നന്നായി അങ്കിൾ.
ഉം, വളരെ നന്നായി. ആ, നിന്റെ രണ്ട് ആരാധകർ വെളിയിൽ കാത്തിരിക്കുന്നു. വാ. ഇത് മിസ്റ്റർ വിഷ്ണു നാരായണൻ, ഇത് മിസ്റ്റർ തോമസ് ചാക്കോ.
അസലായി കേട്ടോ. എന്റെ മുപ്പത്തൊന്ന് വയസ്സിനിടയ്ക്ക് ഇത്ര മനോഹരമായ ഡാൻസ് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ ഡാൻസിന്റെ ഭംഗി എന്ന് പറയുന്നത് അത് ചെയ്യുന്നയാളുടെ ഭംഗിയാണ്. ഇപ്പൊ ഇന്ദു ഇത്ര സുന്ദരിയല്ലായിരുന്നെങ്കിൽ ഈ സുഖം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാ. ഇന്ദുവിന്റെ ട്രാക്ക് ഇതാ, മോഹിനിയാട്ടത്തിന് പറ്റിയ രൂപം, ആകാരവടിവും കണ്ണുകളും ചുണ്ടും ഒക്കെ.
മതി, ഓവറാകുന്നു.
അതെ അതെ,
നിന്റെ വെക്കേഷൻ ആരംഭിക്കും?
വെള്ളിയാഴ്ച മുതൽ ഹോസ്റ്റൽ അടയ്ക്കുക.
ആ, ഇത്തവണ വെക്കേഷൻ ഒറ്റയ്ക്ക് ഹോസ്റ്റലിൽ താമസിക്കണ്ട. മിസ്റ്റർ വിഷ്ണുനാരായണനോടൊരു വീടുണ്ട്, നിനക്കൊരു ചേഞ്ചും ആവും. പിന്നെ നിന്റെ നൃത്തമൊക്കെ കണ്ടപ്പോ അദ്ദേഹത്തിന് നിന്നോടൊരു വാത്സല്യം. നിന്നെ മദ്രാസിലെ കലാനികേതനിൽ അയച്ച് പഠിപ്പിക്കണമെന്ന് പറയാ മൂപ്പര്. അദ്ദേഹം വിചാരിച്ചാ നിന്നെ എവിടെ എത്തിക്കുമെന്നറിയാമോ? ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു ഡാൻസറാക്കും. എന്താ വിഷമമുണ്ടോ?
ഇല്ല, അങ്കിള് പറയുന്ന പോലെ.
Very good, very good.
അപ്പൊ ഇനി കുറച്ചു നാളത്തേക്ക് കണ്ണാടിയും കാര്യങ്ങളൊക്കെ അടുക്കളയിൽ തന്നെ വെക്കാം, പുറത്തതിന്റെ ആവശ്യമില്ലല്ലോ. ഉം.
ഞാൻ ഒരാഴ്ച ലീവ് എടുത്ത് വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുക. ഇപ്പൊ നമ്മുടെ പ്രധാന ജോലിയൊക്കെ ചെയ്യാൻ പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ടല്ലോ. ആ പോത്ത് ചാക്കോയും ആ നായരും ഒക്കെ. എനിക്ക് എന്റെ ഞാൻ വരണുണ്ട്. ആ കണ്ണാടിയും കുറച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചോ.
വരൂ. അതേ
അതേ പോയിക്കോളൂ.
അതേ പൊയ്ക്കോളൂ.
ഒന്ന് കൂടെ ചെല്ലടാ.
വരൂ, പാടോ.
ഏ, ഏ, ആ, ആ, ആ.
വിഷ്ണു, ഒരു മിനിറ്റ്.
കേറുന്നില്ലേ?
കേറുന്നില്ല, പോയിട്ട് അല്പം ധൃതിയുണ്ട്. അപ്പോ പറഞ്ഞതുപോലെ ഒരാഴ്ച കഴിയുമ്പോ ഇദ്ദേഹം വരും. കൂടെ പറഞ്ഞു വിട്ടേക്കണം. പിന്നെ വാ, ധൃതിയും വെപ്രാളവും ഒന്നും കാണിക്കരുത്. പതുക്കെ പറഞ്ഞ് മെരുക്കിയെടുക്കണം. ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടിയാ. താനതിന്റെ ഒരു എക്സ്പെർട്ടാണല്ലോ. എന്നിട്ടേ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാവൂ. വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കി വെക്കല്ലേ.
അതൊക്കെ എനിക്കറിയാം, നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളൂ.
ശരി, അപ്പൊ പറഞ്ഞു പോലെ. ഓക്കെ.
ശിഷ്യ, ചളവാക്കല്ലേ. ഗുരുനാഥന്റെ സഹായം വല്ലതും വേണേ പറയണം.
ആ, ഒരു സഹായം വേണ്ടി വരും.
എന്താ?
ഒരാഴ്ചത്തേക്ക് ഈ പടി കടന്ന് ഇങ്ങോട്ട് കയറി വരരുത്.
ഇന്ദു എന്താ ആലോചിച്ചിരിക്കുന്നത്? വീടൊക്കെ ഇഷ്ടായോ? ഇന്ദുവിന്റെ മുറിയോ?
ഇഷ്ടായി.
ഇരിക്ക്.
ഞാൻ നിന്നോളാ.
ഇന്ദു അത്താഴമൊന്നും കഴിച്ചില്ലല്ലോ.
രണ്ട് പഴം കഴിച്ചല്ലോ. പിന്നെ മത്സ്യവും മാംസവും ഒന്നും ഞാൻ കഴിക്കില്ല, ശീലമില്ലാഞ്ഞിട്ടാ.
ഓ, അത് ഞാൻ ചോദിക്കാൻ മറന്നു. നാളെ മുതൽ എന്ത് വേണമെന്ന് നാണുവാരോട് പറഞ്ഞാൽ മതി. ഇന്ദുവിനോട് ഒരു കുറവുണ്ടാവില്ല.
ഞാൻ നിരീച്ചു ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാവൂന്ന്.
എന്താ കുട്ടികളെ ഇഷ്ടമാണോ?
ഉം, നല്ല ഇഷ്ടാ. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കി നേരം പോണതറിയില്ല. കഥ പറയോ കളിക്കോ എന്തൊക്കെ ചെയ്യായിരുന്നു.
ഇതൊക്കെ ഞങ്ങൾക്കും ഇഷ്ടമാണ്. ഇവിടെ ഞാനുണ്ട്, നാണുവായരുണ്ട്, ഗോപാലനുണ്ട്. എന്താ ഞങ്ങളാരും ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ, അതുകൊണ്ടല്ലാട്ടോ, പരിചയമില്ലാത്ത ഇടല്ലേ. ഇത്ര വലിയ ദിക്കിലൊക്കെ ഇങ്ങനെ പോയി നിന്നിട്ടില്ലെന്നേ.
ഇന്ദുവിന് ഉറക്കം വരുന്നെങ്കിൽ പോയി കിടന്നോളൂ.
ഉം.
ഇന്ദുവിന് ഒറ്റയ്ക്ക് കിടക്കാൻ ഭയമുണ്ടോ?
ഇല്ല.
ഭയമുണ്ടെങ്കിൽ എന്റെ മുറി വന്ന് കിടക്കാം.
ഇല്ല, എന്തിനാ ഭയക്കണേ?
രാത്രി വല്ല ദുസ്വപ്നം ഒറ്റ കണ്ടാലേ.
കാണില്ല. ഉറങ്ങാൻ നേരത്ത് കുരിശ് വരച്ചിട്ട് കിടന്നാ മതി. സിസ്റ്റർ ജസീന പറഞ്ഞു തന്നതാ.
കുരിശോ? ഉറക്കം വരുന്നില്ലെങ്കിൽ കുറച്ചേരം നമുക്ക് പുറത്ത് ഗാർഡനിൽ ചെന്നിരിക്കാം.
രാത്രി ഒരു ഭംഗി ഉണ്ടാവില്ല. പൂക്കള് കാണണമെങ്കിൽ പകല് തന്നെ കാണണം. പിന്നെ ഉറക്കം വരാനൊരു സൂത്രപ്പണിയുണ്ട്. പുസ്തകം എടുത്ത് വായിച്ചാ മതി. എനിക്ക് പുസ്തകം കണ്ടാ മതി, അപ്പൊ ഒരു ഉറക്കം.
എങ്കിൽ ചെന്ന് ഏതെങ്കിലും പുസ്തകം എടുത്ത് വായി, ഉറക്കം വരട്ടെ.
എന്തായി?
ഇത് പുലിവാലാവുമെന്നാ തോന്നുന്നേ. ഈ കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ. ആൾക്കിപ്പോഴും അഞ്ചര വയസ്സാ.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കണോ? അല്ല, ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മാത്രം അല്ലാതെ അയ്യേ ഛേ.
അത് വേണ്ട, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. സാറ് പോയി കിടന്ന് ഉറങ്ങിയാട്ടെ.
എണീക്കൂ, എണീക്കൂന്നേ. നേരെ ഉച്ചയായി. ഇങ്ങനെയുണ്ടോ ഒരു ഉറക്കം? ചായ. ആ നാണുവാര് പാവാണ് കേട്ടോ. കണ്ണട ഉണ്ടായിട്ടും വെക്കണില്ല. കണ്ണോട്ട് കാണുന്നുമില്ല. ഞാൻ വെപ്പിച്ചു. എങ്ങനെയുണ്ട് ചായ?
നന്നായിട്ടുണ്ട്.
നോണ പറയാ, എനിക്ക് കാപ്പിടാനാ ഇഷ്ടം. എന്താന്നറിയോ?
ഇല്ല,
അത് നല്ല എളുപ്പാ. എങ്ങനെ കലിക്കാലും ഒരു രസം ഉണ്ടാവും. ചായ ഒരു പാകം തെറ്റിയാ അത് വായിൽ ഒഴിക്കാൻ പറ്റില്ല.
ഇത് നല്ല രസമായിട്ടുണ്ട്.
Yes, Vishnu speaking. ആ, എന്താ വക്കീലേ? അയ്യോ, ഇന്നോ? ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ പോരെ? ഓ, അത് ശരി. ഇന്ന് തന്നെ എനിക്ക് തിരിച്ചു പോന്നൂടെ? ശരി, ഞാനിപ്പോ തന്നെ തിരിക്കാം. ഉച്ചയോടെ എത്തും. ഓക്കെ.
എന്താ ഫോണിൽ പറഞ്ഞത്?
രാവിലെ ഒരു യാത്രയുണ്ട് കൊച്ചിക്ക്, പോരുന്നോ?
വന്നാ ബുദ്ധിമുട്ടാവോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, വരുന്നില്ല. വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ഞാനൊരു ശല്യാവും.
ഞാൻ പോയിട്ട് രാത്രി എത്തും.
നേരത്തെ വരണം കേട്ടോ. അല്ലെങ്കിൽ വരുമ്പോ ഞാൻ സുഖമായിട്ട് ഉറങ്ങുണ്ടാവും.
ഞാൻ ഓടിച്ചോളാം. ഞാനേ പിന്നെ ഈ കുന്ത്രാണ്ട് കൊടുത്ത് ചെവി വെച്ചൂടെ? സൂക്ഷിച്ചോളണം. ആ തോമച്ചാക്കോ ആള് വിളഞ്ഞ വിത്താ, ചിലപ്പോ വരും. അകത്ത് കേട്ടരുത്. ഗേറ്റ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തേക്കണം. ഞാൻ വന്നിട്ട് തുറന്നാ മതി. എന്തെങ്കിലും അപകട സൂചന കിട്ടിയാൽ അവളിരിക്കുന്ന മുറി പുറത്തുനിന്ന് പൂട്ടിയേക്കണം. ശരിക്കും കേട്ടോ?
ഉവ്വ ഉവ്വ
എവിടെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ?
ഉവ്വ ഉവ്വ.
നാണുവാരെ,
ആ ആ
ഇവിടുത്തെ സാറിന് ഭാര്യയും കുട്ടികളൊന്നുമില്ലേ?
ആവശ്യമില്ലാത്തൊന്നും ചോദിക്കരുത്. മോളധികം പുറത്തൊന്നും ഇറങ്ങി നടക്കണ്ട, അകത്ത് വരുന്നുള്ളൂ. ഞാൻ ഗേറ്റ് പൂട്ടിട്ട് വരാം. സാറാണോ? സാറാണോന്ന്?
എന്റെ ഗുരുവായൂരപ്പാ, ചതിച്ചു.
എടോ നാണുനായരെ, തനിക്ക് എന്ത് പറ്റി?
എന്തോ?
വേഗം തുറക്കടോ ഗേറ്റ്.
ഓ, തുറക്കാം.
അച്ഛന് തണുക്കുന്നുണ്ടോ? സ്വെറ്റർ എടുത്തിട്ടുണ്ട്.
വേണ്ട, പിന്നെ മതി.
എന്താ നാണുനായരെ അന്യനെ പോലെ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വരൂ.
ഓ, ഒന്ന് അറിയിച്ചിട്ട് വന്നാ മതിയായിരുന്നു.
എന്റെ മോന്റെ വീട്ടിലേക്ക് വരാൻ ഞാൻ അറിയിച്ചിട്ട് വേണം അല്ലേ?
അല്ല, അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
കുട്ടൻ ഉറങ്ങിയോ?
ഇല്ല, വന്നിട്ടില്ല. കൊച്ചിക്ക് പോയിരിക്കാം വക്കീലിനെ കാണാൻ.
ആഹാ,
എപ്പോഴാ വരിക?
രാത്രി തന്നെ വരുമെന്നാ പറഞ്ഞേക്കണത്.
ആ, ഈ വീട് വിഷ്ണു വാങ്ങിയതോ അതോ വാടകയ്ക്കോ?
വാങ്ങിയതാ. ഞാനിവിടെ ഒരു തവണയെ വന്നിട്ടുള്ളൂ.
ഞാനും അതെ, ഒരിക്കൽ വന്നിട്ടുണ്ട്, വാങ്ങിയിടയ്ക്ക്.
ഇതിലേ വരും, അതാണ് സാറിന് പറയും. വരൂ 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 വരൂ, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ.
നാണുകാരെ, ബാത്റൂം എവിടെയാ?
അവിടെയാണ് ബാത്റൂം, അവിടെയാണ് ബാത്റൂമേ, അവിടെയാണ് ബാത്റൂമേ. അയ്യോ കൊച്ചേ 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 കൊച്ചേ.
നാണുനായരെ, ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു കളിക്കാതെ ആ കാറിൽ ചെന്ന് പെട്ടി സാധനങ്ങൾ എടുത്തോണ്ട് വരണം.
ഓ ഓ ഓ ഓ
ആ സീതേ, വല്ലാതെ വിശക്കുന്നു. അടുക്കളയിൽ കഴിക്കാൻ വല്ലതുണ്ടോ നോക്ക്. നാണുനായരെ,
എന്തോ?
നാണുനായരെ, ഈ മുറിയുടെ താക്കോൽ എവിടെ?
അത് പിന്നെ അത്
ഈ മുറി തുറന്ന് എന്റെ പെട്ടി അതിനകത്ത് വെച്ചാ മതി.
അത് മുഴുവൻ അഴുക്കും പൊടിയും കയറി കിടക്കുക.
പിന്നെ തനിക്ക് എന്തോടാ അവിടെ ജോലി?
ഓ, ഇത് തിരിച്ചടിയായല്ലോ ദൈവമേ.
അവിടെ നിന്ന് പിറുപിറുക്കാതെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടോ.
ഓ, അപ്പഴേ കൊച്ചമ്മേ, അവിടെ നല്ലൊരു എ ക്ലാസ് മുറിയുണ്ട്. മേനോൻ സാറിന് അപ്പുറത്തൊരു മുറിയുണ്ട്. ഏ, ഞാൻ പോയി പെട്ടി എടുത്തു വെക്കാം.
വേണ്ട വേണ്ട, പെട്ടിയൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. താൻ അതിന്റെ താക്കോലിഞ്ഞെടുത്തേ. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഈ മുറി തന്നെയാ കിടന്നത്. ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലേ ഞാനിന്ന് കിടക്കുന്നുള്ളൂ. അമ്പടാ, തന്നെയൊക്കെ അങ്ങനെ വിട്ടാ ശരിയാവില്ല. സീതേ, ആ ചൂലിഞ്ഞെടുത്തേ.
അയ്യോ, താക്കൂല് പോയി. അതെ, അതാണ് പ്രശ്നം. അതുകൊണ്ട് അടിച്ചു വരായിരുന്നത്. ഞാൻ എപ്പോഴും പറയും, പക്ഷെ കേക്കണ്ടേ.
എന്താമ്മേ കാര്യം?
ഇത്രയും നല്ല ഒരു മുറി ഒന്ന് അടിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇയാളെയൊക്കെ എന്തിനാ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്? എന്നിട്ടൊരു കാരണം താക്കോല് കണ്ടില്ല എന്ന്.
മുറിയിൽ ലൈറ്റ് ഉണ്ടല്ലോ.
Light light.
എന്താ സീതേ, എന്തിനാ നീ കരയുന്ന? എന്താ മോളെ? സീതേ, സീതേ,
എന്താ മോളെ, എന്തു പറ്റി?
എന്റെ ഈശ്വര. എടോ, ആരായി പെണ്ണ്? സത്യം പറയടോ, ആരായി പെണ്ണ്?
എന്റെ കൊച്ചമ്മ, ആവശ്യമില്ലാത്ത കാര്യം നീ അന്വേഷിക്കാറില്ല, എന്നോട് ചോദിക്കരുത്.
എന്താ എടത്തി,
നശിച്ചടാ എന്റെ കുടുംബം, നശിച്ച് നാരായണക്കല്ലായി. വീടും വേണ്ട, നാടും വേണ്ട, അമ്മയും വേണ്ട, ഭാര്യയും വേണ്ടെന്ന് വെച്ച് നടന്നത് ഇതുകൊണ്ടാണെന്ന് ഇപ്പോഴാണല്ലേ ഈശ്വര ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല.
എന്താ കാര്യം എന്ന് പറയൂ.
ഞാൻ മുറിയിൽ ചെന്ന് നോക്ക്.
പണ്ടാറടങ്ങാ, ഇത് എന്റെ തലയിൽ തന്നെ വന്ന് പെട്ടല്ലോ.
എടാ, നീയാണ് എല്ലാത്തിനും കൂട്ട്. സത്യം പറടാ, അവന്റെ ഭാര്യയാണോ അത്?
അയ്യോ അല്ല, കാണാൻ പാടില്ലാത്തൊന്നും ഞാൻ കാണാറില്ല, കേൾക്കാൻ പാടില്ലാത്തൊന്നും കേൾക്കാറുമില്ല.
പിന്നെ
എന്നോടും ചോദിക്കണ്ട, എനിക്കൊന്നും അറിയില്ല. എന്നെ ഈ നാണക്കേട് ഇടപെടുത്തരുത്.
എനിക്ക് പണ്ടേ ചില സംശയങ്ങളുണ്ടായിരുന്നു. ഞാനും എന്റെ മോളും ഇനി ഇവിടെ താമസിക്കുന്ന പ്രശ്നമേ ഇല്ല. ഞങ്ങൾ പോവുക.
നാരായണ, അവനിങ്ങോട്ട് വരട്ടെ, എന്താന്ന് അവനോടൊന്ന് ചോദിച്ചിട്ട്.
ഓ, ഇനി അവനോട് ചോദിച്ചിട്ട് വേണമല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. പറയാനുള്ള നാന്നാര് പറഞ്ഞല്ലോ. നിങ്ങൾ വരച്ച വര നിർത്തി വളർത്തിയ മോനല്ലേ ഇപ്പൊ കൊച്ചിക്ക് പോയിരിക്കുന്നത്. വേറൊരു വെപ്പാട്ടി എടുത്തെങ്കിൽ ആരറിഞ്ഞു? നെറുകെട്ടവൻ.